കേരള ജനസമൂഹം എല്ലാം അതിനെ എതിർക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരുപറ്റം ആളുകൾ, അവർ നേതാക്കന്മാർ, ചില ഘടകകക്ഷികൾ, അവരെല്ലാം എതിരാണ് എന്ന് പറഞ്ഞാൽ LDF തന്നെ ഈ ഒരു ഏകീകൃതമായ രൂപത്തിലുള്ള അഭിപ്രായമില്ല. കേരള ജനസമൂഹം ടോട്ടലായി എതിർക്കുകയാണ്. നമ്മൾക്ക് കേരളത്തെ മദ്യവിമുക്തമാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരുന്ന സഭാ മേലധ്യക്ഷന്മാർ പരിപൂർണമായി അതിനെ എതിർക്കുകയാണ്. ഇത്രയും എതിർപ്പ് വന്നിട്ടും ഇത് നടത്തണം എന്ന് വളരെ വാശി പിടിക്കത്തക്ക വിധത്തിൽ എന്ത് കമ്മിറ്റ്മെൻറ്റാണ് ഈ ഗവൺമെൻറ്റിനുള്ളത്? ഈ ഗവൺമെൻറ്റിന് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇവരൊക്കെ പറയുന്നതനുസരിച്ചൊക്കെ വിട്ടുകളഞ്ഞാൽ പോരെ. അത് വിട്ടുകളയുന്നതിന് പകരം ആരെന്ത് പറഞ്ഞാലും ശരി ഞങ്ങളിത് നടപ്പാക്കും എന്നൊരു വാശി പിടിക്കേണ്ട കാര്യം എന്താ? ആ വാശിയല്ലേ ഇപ്പം നടക്കുന്നത്? അങ്ങനെ വാശിയാണെങ്കിൽ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിജിഡായിട്ടുള്ള സ്റ്റാൻഡ് എടുക്കുന്നത് എന്ന് ജനങ്ങളോട് പറയണ്ടേ? അത് പറയുന്നുമില്ല. അപ്പോൾ ബ്രൂവറി കാര്യത്തിനകത്ത് ഇവർക്കുള്ള അഗ്ലി ഹേസ്റ്റിനെസ്സിൻ്റെ കാര്യം ജനങ്ങൾക്ക് ഒത്തിരി സംശയത്തോടു കൂടി കാണുകയാണ്. ആ സംശയങ്ങളാണ് ഇതിനകത്തെ ഏറ്റവും പ്രബലമായ കാര്യം.
ഇന്നലെയൊക്കെ വിവിധ
അതെന്താണ്, എങ്ങോട്ടാണിത് പോകുന്നത്, എങ്ങോട്ടാണ് കേരളത്തെ കൊണ്ടുപോകുന്നത്, നാളെ കർഷകരുടെ സ്ഥിതി എന്തായിരിക്കും എന്നതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായ ധാരണ ആ സമൂഹത്തിൽപ്പെട്ട പാവപ്പെട്ട കർഷകർക്കുണ്ട്. അതിൻ്റെ പ്രതിഫലനമുണ്ട്, അതിൻ്റെ പ്രതികരണമുണ്ട്. അത് അതിൻ്റേതായ രൂപത്തിൽ സ്വയം വളർന്നു വരട്ടെ. അദ്ദേഹത്തിൻ്റെ മറുപടിയിലെ ആദ്യത്തെ ഭാഗമെന്ന് പറയുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് ചോദിക്കുന്ന ഉദ്യോഗസ്ഥൻ ചോദിച്ചിട്ട് പറഞ്ഞ മറുപടി എൻ്റെ കയ്യിലുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താ? 18/10/2023 ക്യാഷ് കൗണ്ടറിൽ കളക്ഷൻ തുക സംഖ്യ സോഫ്റ്റ്വെയറിലേക്ക് കോൺട്രാ ചെയ്ത അവസരത്തിൽ പിശക് സംഭവിച്ചു. 172.546 എന്ന തുക ഉൾപ്പെടുത്തുകയും 172,46,03,229 എന്ന തുക രേഖപ്പെടുത്തുകയുണ്ടായി. മേൽപ്പടി തുക പിശക് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അന്നേ ദിവസം തന്നെ റിവേഴ്സ് കോൺട്രാ എൻട്രി ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ റിവേഴ്സ് കോൺട്രാ എൻട്രി റിപ്പോർട്ട് ചെയ്തപ്പോൾ 172,46,03,222 എന്ന് ചേർക്കുന്നതിന് പകരം 172,46,03,239 എന്ന് ചേർത്ത് പോയതിനാൽ 10 രൂപയുടെ വ്യത്യാസം അധികമായി വന്നിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവർ പറയുന്ന 10 രൂപയുടെ വ്യത്യാസമാണ്. ദീർഘകാലമായി ഉണ്ടായ അന്വേഷണത്തിൽ നിന്ന് അവർക്ക് കണ്ടെത്തി എന്ന് പറയുന്ന 10 രൂപയുടെ വ്യത്യാസമാണ്. ഈ 10 രൂപയുടെ വ്യത്യാസവും കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നഗരസഭാ സെക്രട്ടറി തന്നിട്ടുള്ള ഒരു മറുപടി. അതാണ് അദ്ദേഹം നഗരസഭയിൽ പറഞ്ഞത്. അതാണ് നമ്മളുടെ പബ്ലിക് ഡൊമൈനിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ ഇതൊക്കെ കൃത്യമായി അറിഞ്ഞിട്ടും നമ്മളുടെ വകുപ്പ് മന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് എൻ്റെ കേസ്.
നിയമസഭയെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുതല്ലോ. ഒരു MLAക്ക് അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലം വിട്ടൊരു കാര്യം, ഇതുപോലൊരു കാര്യം ഉന്നയിക്കേണ്ട ആവശ്യമില്ല. ഇനി ഉന്നയിച്ചാൽ തന്നെ സത്യസ്ഥിതി ബോധ്യപ്പെട്ട് അത് ജനങ്ങളെ അറിയിക്കുന്നതിനുള്ള ഒരു വേദിയായി നിയമസഭയെ വിനിയോഗിക്കണം മന്ത്രി. അതിന് പകരം അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം നേരത്തെ എഴുതി കൂട്ടിക്കൊണ്ട് വന്ന ഒരു കണക്ക് പ്രസിദ്ധീകരിച്ചു. ആ കണക്ക് ഇവർ കൊടുത്ത റിപ്പോർട്ടിന് നേരെ വിരുദ്ധമാണ്. അതുകൊണ്ട് അദ്ദേഹം നിയമസഭയുടെ പ്രിവിലേജ് അവിടെ ലംഘിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരായിട്ട് ഒരു പ്രിവിലേജ് മോഷൻ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
സാർ, ഇത് പക്ഷേ 10-ാം.